ഒന്നും പോവാത്ത ആളുകൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാം പോയി, ഇതിൻ്റെ മറവിൽ പറയാ എൻ്റെ എല്ലാം പോയി ഈ ആനുകൂല്യത്തിന് വേണ്ടിയിട്ട്. ഇവരൊന്നും മനസ്സിലാക്കണില്ല. ഇതിൻ്റെ അനുഭവം അവർക്ക് കിട്ടിയാലേ അവർക്ക് മനസ്സിലാവുള്ളൂ. കാർത്തിക അവരിന്നലെയും എപ്പോഴും കരയാ, എന്നും നഷ്ടപ്പെട്ടവനെങ്കിൽ നഷ്ടപ്പെ ഉള്ളവനൊക്കെ ഇല്ലാത്തവനുമായി, ഇല്ലാത്തവരൊക്കെ ഉള്ളവരുമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വാടക വീടുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അതിൻ്റെ സംവിധാനം വേഗം ഒരുക്കി, അതിന് വാടക വേഗം ലഭിച്ചു. അങ്ങനെ ആളുകൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രശാന്തൻ.
ആ എന്താണ് ഇപ്പോൾ നിലവിലിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ അർഹ അർഹിക്കപ്പെടുന്ന ആളുകൾക്ക് ഈ പറയുന്ന ഒന്നും കിട്ടുന്നില്ല, പ- പല ആളുകളുടെ കയ്യിലേക്ക് പല സാധനങ്ങൾ പോകുന്നു എന്നൊക്കെയുള്ള പ- പരാതികളുണ്ട്. അപ്പോൾ എന്താണ് ചേട്ടൻ അതിൽ പറയാനുള്ളതെന്ന്?
അതായത് അത് സ്വാഭാവികമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ലോകം കാണാത്ത ഒരു ദുരന്തമാണ് ഇപ്പോൾ നമ്മളെ പ്രദേശത്ത് ഉണ്ടായിട്ടുള്ളത്. അതിൽ പെട്ട ഒരാളാണ് എൻ്റെ കുടുംബം, എൻ്റെ ഏട്ടനും ഏട്ടൻ്റെ മോനും. ഞാൻ താമസിച്ച വീട് ഒരു പിന്നെ പാടിയാണ്. അത് മുഴുവനായിട്ട് ഒഴുകിപ്പോയി. പാടിയാന്ന് പറഞ്ഞിട്ടില്ല, എൻ്റെ സമ്പാദ്യം മുഴുവൻ അവിടെ എൻ്റെ കുട്ടിക്ക് ഇരുപത് വയസ്സോളമായി. അവർ അവിടുന്ന് ഉണ്ടാക്കി വെച്ച ഗോൾഡ് ഞങ്ങൾ അതുപോലെ പിന്നെ പത്ത് നാൽപ്പത്തെട്ട് വയസ്സായി, പശുക്കളുണ്ടായിരുന്നു, ഒരു ലക്ഷം രൂപ വരുന്ന തൊഴുത്ത് എല്ലാം ഒരു രാത്രി കൊണ്ട് ഒഴുകി പോവാ. അപ്പോൾ ഞാൻ അന്ന് അവിടുന്ന് ആ രാത്രിയാണ് പെട്ടെന്ന് മാറി താമസിച്ചത്. അപ്പോൾ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുണ്ടക്കായിലും അതുപോലെ തന്നെ പത്താം ഞാൻ താമസിച്ചത് പത്താം വാർഡ് അട്ടമല, അട്ടമലയ്ക്ക് പോകുന്ന വഴിയാണ്. അവിടെ ആകെ മൂന്ന് ലൈനിൽ ഞാൻ താമസിച്ച മൂന്ന് ലൈനും ഒഴുകിപ്പോയി. ബാക്കി പതിമൂന്ന് പാലം എന്ന് പറയുന്ന അവിടെ ഒരു മൂന്ന് ലൈനുണ്ടായി, എഫക്റ്റ് ചെയ്തിട്ടുണ്ട്, ഒഴുകി പോയിട്ടൊന്നുമില്ല. ഞങ്ങൾക്ക് ചൂരൽമലയിൽ ഞങ്ങൾ ഞാൻ താമസിച്ച മൂന്ന് ലൈനാണ് പൂർണ്ണമായിട്ട് ഒഴുകിപ്പോയി. ഞങ്ങൾ ഈ മേപ്പാടിയിൽ കഴിഞ്ഞ ആ മുപ്പതാം തീയതി സംഭവിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾ വെറും ഇട്ട ഡ്രസ്സ് മാത്രമേ ഞങ്ങൾക്ക് ബാക്കിയായിട്ടുള്ളൂ. അങ്ങനെ വല്ലാത്തൊരു അനുഭവം ഉണ്ടായ ഒരാളാണ് ഞാൻ. അതായത് നമ്മൾ പരാതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംഭവം കൊടുക്കുമ്പോൾ അതിൽ അർഹരുണ്ടാവും അനർഹരുണ്ടാവും, സ്വാഭാവികമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് തിരഞ്ഞെടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആളുകളല്ല. പിന്നെ ഈ ആളുകൾ ചിന്തിക്കണം, ഇപ്പം നഷ്ടപ്പെട്ടവർ ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുക, ഒരു വേദന എന്നൊരു അവരെ ജീവിതത്തിൽ ഒരു വേദന. ഇപ്പം ഇന്ന് എൻ്റെ ഏടത്തിയമ്മ ഒറ്റയ്ക്കാണ്, അവരിന്നലെയും എപ്പോഴും കരയാ. എന്നും നഷ്ടപ്പെട്ടവനെങ്കിൽ നഷ്ടപ്പെ ഉള്ളവനൊക്കെ ഇല്ലാത്തവനുമായി, ഇല്ലാത്തവരൊക്കെ ഉള്ളവരുമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പിന്നെ അവർക്കൊക്കെ പല സംഗതിയും ഇതിൻ്റെ മറവിൽ മേടിച്ചെടുക്കുക എന്നത് മാത്രമേ ഉള്ളൂ. നഷ്ടപ്പെട്ടവർ എന്നും കരയാണ്. ഇങ്ങനത്തെ ഒരു അനുഭവം ആർക്കും ഉണ്ടാവട്ടെ. കാരണം ഒരു കിടപ്പാടം നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ വേദന ശരിക്കും അനുഭവിച്ച ആളാണ് ഞങ്ങൾ. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പിന്നെ കഴിഞ്ഞ ഇരുപത് ദിവസത്തോളമാണ് ഇവിടെ പിന്നെ ഹൈസ്കൂളിൽ ഞങ്ങൾ താമസിച്ചത്. എൻ്റെ ഫാമിലി ഞാനടക്കമുള്ള ആളുകൾ താമസിച്ചത്. ആ താമസിച്ച ആ അപ്പം തന്നെ അടിയന്തരമായി പത്തായിരം രൂപ ലഭിച്ചു. അതുപോലെ തന്നെ ക്യാമ്പിൽ നിന്ന് വരുന്നതിൻ്റെ മുന്നേ ഒരു കുടുംബത്തിന് മുന്നൂറ് രൂപ വെച്ചിട്ട് ഒമ്പതിനായിരം രൂപ ലഭിച്ചു.
അങ്ങനെ കലക്ട്രേറ്റിൽ നിന്ന് ഇരുപത് ദിവസം കഴിഞ്ഞാലും വേണ്ട ഫർണിച്ചർ കൊണ്ടുവന്നു. അതുപോലെ അവിടെ നിന്ന് പുനരധിവാസം ഉണ്ടാകാൻ വേണ്ടി അന്യ പിന്നെ ബന്ധുക്കളെ അവിടെ പോവാം, അല്ലെങ്കിൽ തന്നെ വാടക വീടുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അതിന് സംവിധാനം വേഗം ഒരുക്കി, അതിന് വാടക വേഗം ലഭിച്ചു. അങ്ങനെ ആളുകൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വലിയൊരു ലാൻഡ് സ്ലൈഡ് ആയതുകൊണ്ട് ഒരു പുനരധിവാസം എന്ന് പറയുമ്പോൾ അതിന് ഒരു സ്ഥലം എന്ന് പറയുന്ന വേറെ ഒരു സ്ഥലങ്ങളൊന്നും നമുക്ക് ഇവിടുന്ന് കിട്ടാനില്ല. കാരണം റവന്യൂ മിനിസ്റ്ററായിട്ട് ഞാൻ രണ്ട് തവണ നേരിട്ട് സംസാരിച്ച ആളാണ്, നല്ല ബന്ധമുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എച്ച് എം എല്ലിൻ്റെ ഒരു ഭൂമിയുണ്ട് നെടുമ്പാല, അതുപോലെ തന്നെ കൽപ്പറ്റ എൽച്ചൻ്റെ ഒരു പിന്നെ എസ്റ്റേറ്റ് ഉണ്ട്. ആ രണ്ട് ഭൂമിയാണ് ഗവൺമെൻറ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഇപ്പോൾ കമ്പനി എച്ച് എം എല്ലിൻ്റെ ആണ് ആയ രേഖകൾ അവർ തെളിയിക്കപ്പെട്ടാൽ അവർക്ക് എന്താണോ പൈസ, ആ ഭൂമിൻ്റെ പൈസ കൊടുക്കാൻ തയ്യാറാണ് ഗവൺമെൻറ്. അപ്പോൾ അത് കോടതി പോയി, കോടതി പോയപ്പോൾ പൈസ കെട്ടി വെച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് മിനിസ്റ്റർ പറഞ്ഞത്. റവന്യൂ മിനിസ്റ്റർ പറഞ്ഞു അവരതാണെങ്കിൽ പൈസ അവർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ അവർ പിന്നെ അവരെ പിന്നെ രേഖയായ കാര്യങ്ങൾ തെളിയിക്കട്ടെ എന്നാണിപ്പോൾ അവിടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ചെറിയ ചെറിയ നിയമ തടസ്സം വന്നതുകൊണ്ടാണ് ഒരു ഡിലേ വന്നത്. അല്ലാത്ത പക്ഷം ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ കാര്യങ്ങൾ അടിയന്തരമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ മറ്റുള്ള സന്നദ്ധ സംഘടനകൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പല സഹായങ്ങളും ചെയ്യുന്നുണ്ട്. അതിൽ അനർഹർ കയറിയിട്ടുണ്ട്, അതുപോലെ തന്നെ അർഹർ കയറിയിട്ടുണ്ട്. അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സംഘടന ഓരോ ആളുകളെ സമീപിക്കുമ്പോൾ അവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
എന്തുകൊണ്ട് അങ്ങനെ ഒരു സംഭവം വന്നതുകൊണ്ടാണ്? കാരണം ഈ ഞാൻ പറഞ്ഞ നേരത്തെ ചേട്ടൻ പറഞ്ഞു, ഒരുപാട് പേര് ആളുകൾ ഇങ്ങനെ വീട്ടിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
അത്
അവർക്ക് ചിലപ്പോൾ മറ്റു ഉറ്റവര് നഷ്ടപ്പെട്ടേക്കാണ്. അപ്പൊ അവർക്ക് ഒരിക്കലും അത് പോയി മേടിക്കാൻ കഴിയുന്നില്ല.
അതെ.
പക്ഷെ ഈ സംഘടനകൾ കൊണ്ടുപോകുമ്പോൾ അത് അവരിലേക്ക് എത്തിക്കാണ്ട് അവരെല്ലാം അത് എടുക്കുകയാണ്.
ആ
അത് അങ്ങനെ എന്ത് സംഭവിച്ചതുകൊണ്ട് എന്താ വീഴ്ചയെ പറ്റി എന്തോ ഇടപെട്ട്
അല്ല അല്ല അത് വീഴ്ച പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇവിടെ പിന്നെ ഓരോ ആളുകളെ സമീപിക്കുമ്പോൾ അവരെടുക്കുന്നതിൻ്റെ ആളുകൾ നിശ്ചയിക്കപ്പെടുന്നതിൻ്റെ ഒരു പോരായ്മയാണ് അതിൽ വരുന്നത്. കാരണം അവർക്ക് അവിടെ പിന്നെ ഒന്നില്ലെങ്കിൽ അവിടുത്തെ ആളുകളെ ഒന്ന് സമീപിച്ചിട്ട് അവിടെ ലാൻഡ് സ്ലൈഡ് എഫക്റ്റ് ചെയ്ത ആളുകൾ ആരൊക്കെ എന്ന് വളരെ കൃത്യമായി അറിയാം. അതൊന്ന് തരത്തി താരതമ്യം ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ നീക്കിയാൽ മതി. പക്ഷെ അത് നീക്കാത്തതിൻ്റെ കാര്യങ്ങൾ കാരണം ഒന്നും പോവാത്ത ആളുകൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാം പോയി, ഇതിൻ്റെ മറവിൽ പറയാം എല്ലാം എല്ലാം പോയി ഈ ആനുകൂല്യത്തിന് വേണ്ടിയിട്ട്. ഇവരൊന്നും മനസ്സിലാക്കണില്ല. ഇതിൻ്റെ അനുഭവം അവർക്ക് കിട്ടിയാലേ അവർക്ക് മനസ്സിലാവുള്ളൂ. കാരണം അവർ പറയണ എൻ്റെ എല്ലാം പോയി, പിന്നെ ഇന്ന് എൻ്റെ വീട് പോയി, അല്ലെങ്കിൽ ഞാൻ അവരെ എന്തെങ്കിലും ഒരു പണിയെടുക്കുന്നവരാണെങ്കിൽ അവരെ ടൂൾസ് പോയി. ഇല്ലാത്തത് അവിടെ എഫക്റ്റ് ചെയ്തത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂരൽമല ടൗണ്, അതുപോലെ തന്നെ ഹോസ്പിറ്റലിൻ്റെ കുറച്ച് താഴ്ഭാഗം പതിമൂന്ന് പാലം എന്ന് പറയുന്ന അവിടെ ഹൈസ്കൂള്, ഹൈസ്കൂളിൻ്റെ പടവെട്ടിക്കുന്നിൻ്റെ താഴെ മുതൽ അതുപോലെ തന്നെ മുണ്ടക്കൈ ഏകദേശം പൂർണ്ണമായി. ഇതാണ് എഫക്റ്റ് ചെയ്ത ഭാഗം.
അപ്പോൾ ഈ പിന്നെ ഭാഗത്ത് അല്ലാത്ത ആളുകളും ഈ കൊഞ്ഞാങ്കുളം അതുപോലെ തന്നെ എൺപത്തഞ്ച് ഭാഗത്തുള്ള ആളുകൾ മുഴുവൻ ആളുകളും ഇപ്പോൾ പറയാ ഞങ്ങളൊക്കെ എല്ലാം പോയി എന്നുള്ളത്. ഞാൻ പറയുന്ന ആനുകൂല്യങ്ങൾ കിട്ടട്ടെ, പക്ഷേ ഈ ഇതിന്റെ മറവിൽ ഈ കരഞ്ഞിരിക്കുന്ന, അതാണ് റവന്യൂ മിനിസ്റ്റർ പറഞ്ഞത്, ഇവിടെ കരഞ്ഞിരിക്കുന്ന ആളുകൾക്കും കൂടെ ഈ പുനരധിവാസത്തിന് ഡിലേ ആകുന്നത് മൊത്തത്തിൽ ഞങ്ങൾക്ക് എല്ലാ ആളുകൾക്കും വീട് കിട്ടണം, അല്ലെങ്കിൽ മൊത്തത്തിൽ ഞങ്ങൾക്ക് എല്ലാ ഗവൺമെന്റ് അവകാശങ്ങളും കിട്ടണം എന്ന് പറയുമ്പോഴാണ് ഇതിന് നിയമ തടസ്സവും ഇതിന്റെ തടസ്സങ്ങളും നേരിടുന്നത്. കാരണം എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ വേണ്ടി കഴിയില്ലല്ലോ.
ഏ, മനസ്സിലായി.
അതാണ് അതാണ് ഇതിന്റെ കാലതാമസങ്ങളും കാര്യങ്ങളും വരുന്നത്. അർഹരായ ആളുകൾക്ക് ഒഴിഞ്ഞു കൊടുക്കണം എന്നാണ് എനിക്കതിൽ പറയാനുള്ളത്.
അപ്പൊ ഇതിന്.